പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമസ്കാരം എന്നുള്ള വിഷയത്തെക്കുറിച്ച് അല്പം കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ഇൻഷാ അള്ളാഹ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നനി അനല്ലാഹു ലാ ഇലാഹ ഇല്ലാ അന ഇല്ലാ അന ഫഅബ്ദുനി വഅഖിമിസ് സ്വലാത്ത ലിദിക്രി. തീർച്ചയായും ഞാൻ തന്നെയാണ് അള്ളാഹു, ഞാനല്ലാതെ ഒരു ദൈവമില്ല. അതിനാൽ എന്നെ എനിക്ക് വഴിപ്പെടുക, എന്നെ ഓർക്കാൻ വേണ്ടി നിങ്ങൾ നിഷ്ഠയോടുകൂടി നമസ്കാരം നിർവഹിക്കുകയും ചെയ്യുക എന്ന് ആയത്ത് നാം കേട്ടിട്ടുണ്ടല്ലോ. ഇസ്ലാമിൽ വളരെയധികം പ്രാധാന്യവും നിർബന്ധവുമായ ഒരു കർമ്മമാണ്. ശരീരത്തിനോട് നാം നിർവഹിക്കേണ്ട ശ്രേഷ്ഠമായ ഒരു ആരാധനയാണ്. പരലോകത്തിൽ ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്ന ഒരു ആരാധനാ കർമ്മമാണ് നമസ്കാരമെന്ന് നാം ഓർക്കേണ്ടതുണ്ട്. ദൈവത്തിന്റെ മുന്നിൽ ചില ചലനാത്മകൾ കാണിച്ചുകൊണ്ട് വണക്കവും കീഴ്പ കീഴ്വണക്കവും പ്രകടിപ്പിച്ച് അള്ളാഹിനെ വളരെയധികം സ്തുതിച്ചുകൊണ്ട് നമ്മുടെ സന്മാർഗലബ്ധിക്ക് വേണ്ടിയിട്ടും ദുർമാർഗമുക്തിക്ക് വേണ്ടിയിട്ടും നാം ഒടുവിൽ ചുറ്റുമുള്ള ലോകർക്ക് വേണ്ടിയും ശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്ന ഒരു കർമ്മമാണ് നമസ്കാരം എന്നുള്ളത്. ഒരു വിശ്വാസിക്ക് അഞ്ചു നേരമാണ് നിർബന്ധ നമസ്കാരമുള്ളത്. കൃത്യമായ നേതൃത്വത്തോടു കൂടി പള്ളിയിൽ വെച്ച് സംഘടിതമായി നമസ്കരിക്കുന്ന ഒരു നമസ്കാരമാണത്. വീട്ടിൽ പ്രത്യേക സാഹചര്യത്തിൽ വീട്ടിൽ വെച്ചോ യാത്രക്കാരാണെങ്കിൽ വഴിയിലോ തൊഴിൽ സ്ഥലങ്ങളിലോ എല്ലാം വെച്ച് നമസ്കരിക്കുന്ന ഒരു കർമ്മമാണ് നമസ്കാരം. ഓരോ സമയത്തും നമസ്കാരത്തിന് സമയമായി എന്ന് വിളിക്കുന്ന വിളിച്ചറിയിക്കുന്നതാണ് ബാങ്ക് എന്നതും നമ്മുടെ മക്കയിലെ കാബയാണ് നമ്മുടെ ദിശയായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതും എന്ന് നാം ഓർക്കണം. ഫർള് നമസ്കാരങ്ങൾക്ക് പുറമെ ധാരാളം സുന്നത്ത് നമസ്കാരങ്ങളെക്കുറിച്ചും വെള്ളിയാഴ്ചയിലെ മധ്യാഹ്ന സമയത്തുള്ള ശ്രേഷ്ഠമായ ആ നമസ്കാരം ആദ്യം വിശ്വാസികൾക്ക് ഒരു ഉത്ബോധനം കൊടുക്കുകയും എന്നിട്ട് ജമാഅത്തായിക്കൊണ്ട് ആ പ്രദേശത്തുള്ളവർ മുഴുവൻ ഒന്നിച്ച് നമസ്കരിക്കുന്നതിനാണ് ജുമാ എന്ന് പറയുന്നത്.
മാനുഷിക ഐക്യത്തിന്റെയും സാമൂഹിക സത്യത്തിന്റെയും അച്ചടക്കത്തിന്റെയും പ്രായോഗിക ഒരു പരിശീലനം കൂടിയാണ് നമസ്കാരം എന്ന് നമുക്കോർക്കാം. ഭരണാധികാരി, ഭരണനീയൻ, ധനികൻ, ദരിദ്രൻ തോളോട് തോൾ ചേർന്ന് ഒന്നിച്ച് നമസ്കരിക്കുന്ന ഒരു അനുഷ്ഠാന കർമ്മമാണ് നമസ്കാരം. മനുഷ്യരെല്ലാവരും തുല്യർ തന്നെ എന്നുള്ളൊരു സന്ദേശമാണ് ആ നമസ്കാരത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. റസൂൽ സല്ലമ പറഞ്ഞു, നിശ്ചയമായും ഒരാളുടെ സത്യ സത്യവിശ്വാസത്തിന്റെയും സത്യനിഷേധത്തിന്റെയും ഇടയിലുള്ള അന്തരം നമസ്കാരം ഉപേക്ഷിക്കലാണെന്ന് മാത്രമാണ്. അതുകൊണ്ട് നാം നമസ്കാരത്തിൽ ശ്രദ്ധ പതിച്ചുകൊണ്ട് അത് നല്ല രീതിയിൽ നിർവഹിക്കാൻ അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.